More out than in. liverpool ഇൽ തുടരുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വങ്ങൾ തുടരുന്ന കാലത്ത് കഴിഞ്ഞ നവംബറിൽ മുഹമ്മദ് സലാഹ് പറഞ്ഞു വെച്ചത് ഇങ്ങനെയായിരുന്നു. ആൻഫീൽഡിൽ തന്റെ കളിക്കാലങ്ങൾ അവസാനിക്കാൻ ഒരുങ്ങുന്നു എന്ന വലിയ സൂചനയാണ് അയാൾ അന്ന് liverpool ആരാധകർക്ക് നൽകിയത്. ക്ലബിൽ തുടരാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടും മാനേജ്മെന്റ് പാലിക്കുന്ന മൗനത്തിൽ സലാഹ് അസ്വസ്ഥനായിരുന്നു. അതയാൾ പലവരു പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. വർഷം അവസാനിക്കാൻ ഒരുങ്ങുന്നു, ക്ലബിൽ നിന്ന് ഇതുവരെ ഒരു ഓഫറും എന്നെ തേടിയെത്തിയില്ല, അതുകൊണ്ട് ആൻഫീൽഡിൽ ഇതെൻ്റെ അവസാന സീസണാകും, ഇങ്ങനെ പോലും ഒരിക്കൽ സലാഹ് പറയുകയുണ്ടായി. liverpool ഇൽ നാല് കോടി രൂപയാണ് സലാഹിന്റെ പ്രതിവാര വരുമാനം. പെർഫോമൻസ് റിലേറ്റഡ് ബോണസ് അടക്കം ആറ് കോടിയോളം വരുമത്. സീനിയറായൊരു താരത്തെ നിലവിൽ നൽകുന്ന പ്രതിഫലത്തുകയിൽ ഏറെക്കാലം നിലനിർത്തുന്നത് എങ്ങനെയാണെന്ന ആലോചനയാണ് liverpool ഇന്റെ തീരുമാനം വൈകിപ്പിച്ചത്. Sign on, sign on with a pen in their hand and they will never walk alone. Salah, Virgil van Dijk, Trent Alexander Arnold. നിരവധി സീസണുകളിൽ ക്ലബിന്റെ നെടുംതൂണുകളായ ഈ മൂവർ സംഘത്തെ വിട്ടുകളയരുത് എന്ന് ആരാധകർ ആൻഫീൽഡ് ഗാലറിയിലിരുന്ന് പാടി. അതിനിടെ ട്രെന്റ് മാഡ്രിഡിലേക്ക് വിമാനം കയറാൻ തീരുമാനിച്ചു. ആരാധകരെ ഇത് വല്ലാതെ ചൊടിപ്പിച്ചു. Trent the traitor. Social മീഡിയയിൽ ഹാഷ്ടാഗുകൾ ഒഴുകിപ്പരന്നു. അതിനിടെയാണ് ആരാധകരെ തേടി ആ സന്തോഷ വാർത്ത എത്തുന്നത്. സലാഹും വാൻഡക്കും എങ്ങുംപോകുന്നില്ല, രണ്ട് വർഷം കൂടി ആൻഫീൽഡിന്റെ തിരുമുറ്റത്തുണ്ടാകും. കഴിഞ്ഞ ദിവസമാണ് liverpool ഇരുവരുടെയും കരാർ പുതുക്കാൻ തീരുമാനിച്ചത്. സൗദിയിൽ നിന്നടക്കം വമ്പൻ ഓഫറുകളുണ്ടായിരിക്കെ അതിനൊന്നും യെസ് മൂളാതിരുന്ന സലാഹ് liverpool മാനേജ്മെന്റിന്റെ തീരുമാനത്തിനായി ഇക്കാലം അത്രയും കാത്തിരിക്കുകയായിരുന്നു. ജൂണിൽ സലാഹിന് മുപ്പത്തിമൂന്ന് വയസ്സ് തികയും. അതായത് മുപ്പത്തിയഞ്ച് വയസ്സ് വരെ സലാഹ് ചെങ്കുപ്പായമണിഞ്ഞ് ഇംഗ്ലീഷ് മണ്ണിൽ ഉണ്ടാകുമെന്ന് സാരം. ഒരു പതിറ്റാണ്ട് കാലം ആൻഫീൽഡിൽ പൂർത്തിയാക്കിയാൽ അത് ഇതിഹാസ തുല്യമായൊരു നേട്ടമാണ്. liverpool ഇനൊപ്പം ലോകം ജയിച്ചവനാണ് Salah. UEFA Champions League, Premier League, F A Cup, രണ്ട് ഇ എഫ് എൽ ട്രോഫികൾ, UEFA Super Cup, Club World Cup, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഈ കിരീടങ്ങളിലേക്കുള്ള liverpoolിന്റെ ജൈത്രയാത്രകളിലൊക്കെ ടീമിൽ അയാൾ തന്റെ റോൾ ഭംഗിയായി നിർവഹിച്ചു. ക്ലബിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഗോൾവേട്ടക്കാരുടെ പട്ടികയിൽ മൂന്നാമതായി അയാളുടെ പേരുണ്ട്. ഇയാൻ റഷിനും റോജർ ഹണ്ടിനും ശേഷം ആൻഫീൽഡ് ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ ഗോൾ മെഷീൻ അയാളാണ്. എട്ട് സീസൺ അയാൾ ആൻഫീൽഡ് ഗാലറികളുടെ ആരവങ്ങളെ തന്റെ സഞ്ചാരഗതിക്കൊപ്പം നിയന്ത്രിച്ചു പോന്നു. Mo Salah running down the wing, the Egyptian king, gallery ഉച്ചത്തിൽ പാടി. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മത്സരങ്ങൾ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഗോളുകൾ, നൂറ്റി ഒൻപത് അസിസ്റ്റുകൾ, ഓരോ തൊണ്ണൂറ്റിയൊന്ന് മിനിറ്റിലും ഗോൾ ഇൻവോൾവ്മെന്റ്. സ്വപ്നതുല്യമാണ് ഈ നേട്ടങ്ങൾ. രണ്ടായിരത്തി പതിനേഴിൽ സലാഹിനെ ആൻഫീൽഡിലേക്ക് കൊണ്ടുവരുമ്പോൾ മുഖം ചുളിച്ചവർ ഏറെയായിരുന്നു. കാരണം ഇംഗ്ലീഷ് മണ്ണിൽ അയാളുടെ ഭൂതകാലങ്ങൾ അത്രക്ക് ഓർക്കാൻ കൊള്ളാവുന്നതൊന്നുമായിരുന്നില്ല. ചെൽസിയുടെ നീലക്കുപ്പായത്തിൽ ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ നാല് ഗോളായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ സലാഹിന്റെ സമ്പാദ്യം. പിന്നെ ഇറ്റലിയിലേക്കുള്ള ചുവടുമാറ്റം അതയാളുടെ തലവരമാറ്റം കൂടിയായിരുന്നു.
റോമയിൽ നിറഞ്ഞു കളിച്ചുകൊണ്ടിരിക്കെ liverpool സലാഹിനെ ഇംഗ്ലീഷ് മണ്ണിലേക്ക് തിരികെ വിളിച്ചു. ആൻഫീൽഡിൽ കാലുകുത്തി ആദ്യ സീസണിൽ തന്നെ അൻപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിനാല് ഗോളുകൾ. പിന്നെ ഒരിക്കൽ പോലും അയാൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പ്രീമിയർ ലീഗിൽ ഇതിനോടകം നൂറ്റി എൺപത്തിരണ്ട് തവണ സലാഹ് വലകുലുക്കി. ലീഗിലെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ അഞ്ചാമൻ. പ്രീമിയർ ലീഗിൽ മൂന്ന് ഗോൾഡൻ ബൂട്ടുകളാണ് സലാഹിന്റെ പേരിലുള്ളത്. ഇക്കുറി അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അത് നാലായി ഉയരും. ഈ സീസണിൽ ഇരുപത്തിയെട്ട് ഗോളുകളുമായി ഗോൾഡൻ ബൂട്ട് റേസിൽ ബഹുദൂരം മുന്നിലാണ് അയാൾ. liverpool ജേഴ്സിയിൽ പരിക്ക് കാലങ്ങളോട് സലാഹിന് അധികം പടവെട്ടേണ്ടി വന്നിട്ടില്ല എന്നതാണ് അയാളുടെ കരിയറിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്ന്. ലിവർപൂളിനൊപ്പം കഴിഞ്ഞ എട്ടു വർഷക്കാലത്ത് ഓരോ സീസണിലും നാൽപ്പത്തിനാല് മത്സരങ്ങളോ അതിലധികമോ സലാഹ് കളിച്ചിട്ടുണ്ട്. ആദ്യ ഏഴ് സീസണുകളിൽ അഞ്ചിലും അൻപതിലേറെ അപ്പിയറൻസ്. ഏറ്റവും കുറവ് ഗോളുകൾ സ്കോർ ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിലാണ്. അക്കാലത്തും ഇരുപത്തിമൂന്ന് തവണ അയാൾ വലകുലുക്കിയിട്ടുണ്ട്. അഞ്ച് സീസണുകളിൽ മുപ്പതോ അതിലധികമോ ഗോളുകൾ. മുന്നേറ്റങ്ങളിൽ സലാഹ് ഒരു ഡ്യുവൽ ത്രെട്ടാണെന്ന് ഇംഗ്ലീഷ് മണ്ണിലെ പരിശീലകരിൽ പലരും സമ്മതിക്കുന്ന കാര്യമാണ്. ഫിനിഷറായ സലാഹിനെ ഭയക്കുന്നത് പോലെ തന്നെ സലാഹ് എന്ന ജീനിയസ് ക്രിയേറ്ററെയും എതിരാളികൾ ഒരുപോലെ ഭയന്നു. ഈ സീസണിൽ മാത്രം നോക്കൂ, ലീഗിൽ പതിനേഴ് അസിസ്റ്റുകളുമായി ഗോളിന് വഴിയൊരുക്കിയവരുടെ പട്ടികയിലും സലാഹ് ഒന്നാമനാണ്. രണ്ടാം സ്ഥാനത്തുള്ള ഫുൾഹാമിന്റെ ആന്റണി റോബിൻസന്റെ പേരിൽ പത്ത് അസിസ്റ്റുകളാണ് ഉള്ളതെന്നോർക്കണം. ഒരു മുപ്പത്തിരണ്ട് വയസ്സുകാരനെ രണ്ടു വർഷത്തേക്ക് കൂടി കരാർ നീട്ടി നൽകി liverpool കൂടെ കൂട്ടാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണങ്ങൾ അന്വേഷിച്ച് ഇനി എങ്ങോട്ടും പോവേണ്ടതില്ലല്ലോ.